Don concreted his chair with cement and diamond. വജ്രവും സിമന്റും കൊണ്ട് തന്റെ സിംഹാസനം അവിടെ അരക്കെട്ടുറപ്പിച്ചിരിക്കുകയാണ് സെർജിയോ ലൊബേറ എന്ന ഇന്ത്യൻ സൂപ്പർ ലീഗ് കണ്ട ഏറ്റവും മികച്ച പരിശീലകൻ. I S എല്ലിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം പറ്റുന്ന പരിശീലകരിൽ ഒരാളെന്ന ബഹുമതി എന്നും സെർജിയോ ലൊബേറയ്ക്ക് തന്നെയാണ് കയ്യിലുണ്ടായിരുന്നത്. അങ്ങേര് ഏതൊക്കെ ക്ലബ്ബുകളെ പരിശീലിപ്പിച്ചിട്ടുണ്ടോ അവിടെയെല്ലാം സ്വന്തം ടീമിനെ തലപ്പത്ത് കൊണ്ടുവരാൻ പുള്ളിക്ക് കഴിഞ്ഞിട്ടുണ്ട്. സെർജിയോ ലൊബേറയുടെ എഫ് സി ഗോവ എതിരാളികളുടെ പേടി സ്വപ്നമായിരുന്നു. അക്ഷരാർത്ഥത്തിൽ അന്ന് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഗോൾ മഴ പെയ്യിക്കുന്ന ഗോവ എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. പിന്നെ അദ്ദേഹം മുംബൈ സിറ്റിയിലേക്ക് പോയപ്പം അവരും ഒരു രക്ഷയില്ലാത്ത കരുത്തരായി മാറി. ഒഡീഷയിലേക്ക് വന്നു. അതിനിടയ്ക്ക് അദ്ദേഹം ചൈനീസ് ക്ലബിലേക്ക് പോയി. അവിടെ അത്ര അങ്ങോട്ട് മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് സത്യമാണ്. അദ്ദേഹം ഒഡീഷയിലേക്ക് തിരികെ വന്നപ്പോൾ ഒഡീഷ തിരിച്ചുവരവിന്റെ ലക്ഷണങ്ങൾ കാണിച്ചിട്ടുണ്ട് എന്നത് സത്യം തന്നെയാണ്. വീണ്ടും ഒഡീഷയ്ക്കൊപ്പം അദ്ദേഹം തന്നെയാണ് തുടരാൻ പോകുന്നത്. അദ്ദേഹത്തിന്റെ വിശ്വസ്തരായ താരങ്ങളെ മുഴുവൻ തങ്ങളുടെ കൂടാരത്തിലേക്ക് എത്തിക്കാൻ സെർജിയോ ലൊബേറ എന്ന ഇന്ത്യൻ സൂപ്പർ ലീഗ് കണ്ട ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള പരിശീലകന്മാരിൽ ഒരാൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സീസണിന്റെ അവസാനം വരികയും, കൃത്യമായി പറഞ്ഞാൽ ഇനി രണ്ട് വർഷത്തേക്ക് കൂടി സെർജിയോ ലൊബേറയുടെ സ്ഥാനം ഒഡീഷയിൽ സുരക്ഷിതമാണ്. ഇന്ത്യൻ സൂപ്പർ ലീഗിനെയും ഇന്ത്യൻ ഫുട്ബോളിനെയും തന്റെ കൈവെള്ളയിൽ എന്ന വണ്ണം അറിയാവുന്ന പരിശീലകന് തന്റെ ഏറ്റവും പ്രിയപ്പെട്ട പോരാളികളെ പടക്കളത്തിൽ പൊരുതാൻ കിട്ടിക്കഴിഞ്ഞാൽ എന്തൊക്കെ അത്ഭുതങ്ങൾ കാണിക്കും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. സെർജിയോ ലൊബേറ ഇനിയും ഒഡീഷ എഫ് സിക്കൊപ്പം തുടരും. പഴയ ഗോവയും പഴയ മുംബൈയും ഒഡീഷയിലേക്ക് സന്നിവേശിക്കുകയാണ് എന്ന് നമുക്കിപ്പോൾ പ്രതീക്ഷിക്കാം.